ഇന്റർകാസ്റ്റ് മാരേജ് എന്ന് പറയുന്നത് ഇന്നും കേരള സമൂഹത്തിന് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജഭരണ കാലത്ത് കേരളത്തിൽ ആദ്യമായൊരു മുസ്ലിം രാജവംശം ഉണ്ടായത്, ആദ്യമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെയുള്ളൊരു മുസ്ലിം രാജവംശം ഉണ്ടായത് ഇതുപോലെയുള്ളൊരു ഇന്റർകാസ്റ്റ് മാരേജിൽ നിന്നായിരുന്നു. ചരിത്രം അറിയുന്ന പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇപ്പോഴുള്ളത് കണ്ണൂരിലെ അറയ്ക്കൽ തറവാട്ടിലാണ്. ഉറുമിയിലെ അറയ്ക്കൽ ആയിഷയിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഒരു രാജകുടുംബമാണ് അറയ്ക്കൽ രാജകുടുംബം. പക്ഷേ ശരിയായ അറയ്ക്കൽ രാജകുടുംബത്തിന്റെ ഉത്ഭവം ഒരു കുളക്കടവിൽ നിന്നായിരുന്നു. കഥ തുടങ്ങുന്നത് ചിറക്കൽ രാജകുടുംബത്തിലെ രണ്ട് കൊച്ചു തമ്പുരാട്ടികളിൽ നിന്നാണ്. അറയ്ക്കൽ തറവാട്ടിലെ അഥവാ ഇന്നത്തെ അറയ്ക്കൽ മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ആ കഥ കേൾക്കാം. ചിറക്കൽ കോവിലകത്തെ തമ്പുരാട്ടിക്കുട്ടി അറയ്ക്കൽ ബീവിയായ കഥ. കോവിലകത്തിനടുത്തുള്ള കുളത്തിൽ പള്ളിനീരാട്ടിന് പോയതായിരുന്നു ചിറക്കലിലെ തമ്പുരാട്ടിക്കുട്ടികൾ. കുളി കഴിഞ്ഞ് കുഞ്ഞു തമ്പുരാട്ടി കടവിലേക്ക് കയറിയെങ്കിലും മൂത്തയാൾ കുളിച്ചോണ്ടിരുന്നു. പെട്ടെന്ന് ആ കുളത്തിൽ ചൂഴിയുണ്ടായതും തമ്പുരാട്ടി അതിൽ പെട്ടുപോയതെല്ലാം ഒരുമിച്ചായിരുന്നു. പേടിച്ചുപോയ കുഞ്ഞു തമ്പുരാട്ടിയുടെ നിലവിളി കേട്ടത് തൊട്ടപ്പുറത്ത് നിന്നിരുന്ന മുഹമ്മദ് അലി ആയിരുന്നു. മുഹമ്മദ് അലി ചിറക്കൽ തറവാട്ടിലെ സേനാധിപനായിരിക്കെ ഇസ്ലാം മതം സ്വീകരിച്ച് മുഹമ്മദ് അലി ആയതാണെന്നും ഈ സംഭവ ശേഷം ചിറക്കൽ സൈന്യത്തിൽ ചേർന്നതാണെന്നും രണ്ടും പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും മുഹമ്മദ് അലി ചിറക്കലിലെ സേവകനായിരുന്നു എന്നത് തീർച്ച. അങ്ങനെ കുളത്തിൽ മുങ്ങിത്താഴുന്ന തമ്പുരാട്ടിയെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ മുഹമ്മദ് അലി ശ്രമിച്ചെങ്കിലും കരയിലേക്ക് കയറാൻ തമ്പുരാട്ടി കൂട്ടാക്കിയതേയില്ല. തന്റെ ഉടുവസ്ത്രം ചുഴിയിൽപ്പെട്ട് അഴിഞ്ഞുപോയതുകൊണ്ടായിരുന്നു തമ്പുരാട്ടി കുളത്തിൽ നിന്ന് കയറാഞ്ഞത്. ഇത് മനസ്സിലാക്കിയ മുഹമ്മദ് അലി നനഞ്ഞതാണെങ്കിലും അയാൾ ഉടുത്തിരുന്ന രണ്ടാം മുണ്ട് പറിച്ചെടുത്ത് തമ്പുരാട്ടിക്ക് എറിഞ്ഞുകൊടുത്ത് കുളക്കടവിൽ നിന്നും പോയി. തിരിച്ച് കോവിലിൽ എത്തിയ തമ്പുരാട്ടി അകത്തേക്ക് പ്രവേശിക്കാൻ കൂട്ടാക്കുന്നില്ല. ഒരുപാട് ചോദിച്ചിട്ടും ആൾ ഉത്തരം പറഞ്ഞില്ല. അവസാനം തമ്പുരാട്ടി പറഞ്ഞു, ഞാനൊരു മുഹമ്മദിയിൽ നിന്നും പുടവ സ്വീകരിച്ചിരിക്കുന്നു. അതിനാൽ എന്റെ വിവാഹം കഴിഞ്ഞതായും ഒരു മുഹമ്മദിയെ വേളി കഴിച്ചതുകൊണ്ട് എനിക്കിനി കോവിലകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്നും തമ്പുരാട്ടി പറഞ്ഞു. തന്റെ മകളെ ഒരുപാട് ഇഷ്ടമുള്ള ചിറക്കൽ കോവിലകത്തെ തമ്പുരാൻ അവസാനം കൊട്ടാരത്തിൽ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനമെടുത്തു. മുഹമ്മദ് അലിയെ കൊണ്ടുവന്ന് തമ്പുരാട്ടിയുമായി ഇസ്ലാം ആചാരപ്രകാരം വിവാഹം ചെയ്തു കൊടുക്കുകയും കൊട്ടാരത്തിനടുത്ത് തന്നെയായി സൗകര്യമുള്ള മറ്റൊരു കൊട്ടാരവും തമ്പുരാട്ടിക്ക് ജീവിക്കാനുള്ള സമ്പത്തും നൽകുകയും ചെയ്തു. കണ്ണൂരിൽ ഇന്ന് കണ്ടുവരുന്ന സമ്പ്രദായം പോലെ മുഹമ്മദ് അലിയെ വിവാഹശേഷം ചിറക്കലിലെ തമ്പുരാട്ടിയുടെ കൊട്ടാരത്തിലേക്ക് താമസം മാറ്റിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ കൊട്ടാരം പിന്നീട് അറയ്ക്കൽ കൊട്ടാരം എന്നറിയപ്പെടുകയും തമ്പുരാട്ടി അറയ്ക്കൽ ബീവി എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു.
അങ്ങനെ അറയ്ക്കൽ തറവാട്ടിൽ പിന്നീടുണ്ടായ തലമുറയിലെ രാജാക്കന്മാരെല്ലാം പുരുഷന്മാർ ആലിരാജാവെന്നും സ്ത്രീകൾ അറയ്ക്കൽ ബീവിമാർ എന്നും അറിയപ്പെടുകയും കണ്ണൂരും ലക്ഷദ്വീപും അടക്കം ഒരുപാട് കാലം ഭരിക്കുകയും ചെയ്തു.